65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ദീർഘകാലമായി തകർന്നു കിടന്നിരുന്ന ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ മുതൽ കൊച്ചിൻ പാലം വരെയുള്ള റോഡിന്റെ തകർച്ചയ്ക്ക് ശാപമോക്ഷം. റോഡിൽ റീടാറിംഗ് പ്രവർത്തികൾ ആരംഭിച്ചു. പൊതുവാൾ ജംഗ്ഷൻ മുതൽ കൊച്ചിൻ പാലം വരെയുള്ള റോഡിലൂടെയുള്ള വാഹന ഗതാഗതം ഏറെ ദുസ്സഹമായിരുന്നു. റോഡിൽ കുഴികൾ നിറഞ്ഞതിനെ തുടർന്ന് ബസ് ജീവനക്കാർ ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. തൃശൂർ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലെ ആശുപത്രികളിലേക്കുള്ള ആംബുലൻസുകൾ ഉൾപ്പെടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഈ വഴിയിലൂടെ സർവീസ് നടത്തിയിരുന്നത്. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പരിഹരിച്ച് റീടാറിംഗ് നടത്താൻ 2021-ൽ PWD ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചിരുന്നു. നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരന്റെ വീഴ്ച മൂലം റീടാറിംഗ് അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ പ്രവർത്തികളും റോഡ് അറ്റകുറ്റപ്പണികൾ നീളുന്നതിന് കാരണമായി. പുനരുദ്ധാരണ പ്രവൃത്തികൾ നീണ്ടതുമൂലം നിരവധി സമരങ്ങൾക്കാണ് ഈ റോഡ് സാക്ഷ്യം വഹിച്ചത്. കരാറുകാരന്റെ ഭാഗത്തുള്ള വീഴ്ച ചൂണ്ടിക്കാട്ടി ഷൊർണൂർ MLA P Mammikutty കരാറുകാരന് ടെർമിനേഷൻ നോട്ടീസ് നൽകാൻ PWDയോട് ശുപാർശ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം കരാറുകാരന് ടെർമിനേഷൻ നോട്ടീസ് നൽകി. ഈ മാസം 31-നുള്ളിൽ പണി പൂർത്തീകരിക്കാനാണ് നോട്ടീസിൽ നൽകിയ അവസാന താക്കീത്. ഇതേ തുടർന്നാണ് ദ്രുതഗതിയിൽ റീടാറിംഗ് പ്രവർത്തികൾ നടക്കുന്നത്. റോഡ് നിർമ്മാണത്തിനായി മുൻകൈയെടുത്ത അധികാരികളോട് നന്ദിയുണ്ടെന്ന് ഇതുവഴി സർവീസ് നടത്തുന്ന ബസ്സിലെ ജീവനക്കാർ പറഞ്ഞു.
കുറേ കാലമായിട്ട് ഒരുപാട് ദുരിതത്തിലായിരുന്നു ഞങ്ങൾക്ക്. ഈ റോഡും കുണ്ടും കുഴിയൊക്കെ കാരണം സമയപ്രശ്നം ഒക്കെ 2 മിനിറ്റും 5 മിനിറ്റും ഗ്യാപ്പിലാണ് പോകുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത് ഓടിയത്. അപ്പോൾ ഇപ്പോഴും അതിനൊരു പരിഹാരം വന്നത് വലിയ ഉപകാരമായി. ഒരു ദിവസം ഞങ്ങൾക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് സ്വസ്ഥമായിട്ട് സമയത്ത് ഓടാലോ. അത് ആരാത് ചെയ്തു വെച്ചാൽ അവരോട് വലിയൊരു നന്ദി രേഖപ്പെടുത്തുന്നു.
Right Vision News, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.